ശങ്കു ടി ദാസ്, ഇപ്പോൾ ചൈനയുമായി നല്ല സഹകരണം, ചൈനയുമായി അതിർത്തി പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങൾ അവിടെ നിൽക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് 21 സൈനികതല ചർച്ചകൾ ഇതിനകം നടന്നു കഴിഞ്ഞതാണ്. ആ വിഷയം അവിടെ നിൽക്കട്ടെ. അതോടൊപ്പം തന്നെ വാണിജ്യ സഹകരണം സാധ്യമാണ് എന്ന രൂപത്തിലാണ് ചൈനയുമായി ഇന്ത്യ ഇപ്പോൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്ക നൽകിയ തിരിച്ചടിയിൽ നിന്നും കരകയറാൻ എത്രത്തോളം പുതിയ സഖ്യം ഈ ഷാങ്ഹായ് ഉച്ചകോടി സഹായിക്കുമെന്നാണ് കരുതുന്നത്?
നോക്കൂ, നയതന്ത്രത്തിൽ പൊതുവെ പറയാറുണ്ട്, there are no permanent friends or enemies, there are only permanent interest. നമുക്ക് സ്ഥിരമായിട്ട് ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല, നമുക്ക് സ്ഥിരമായിട്ടുള്ള താല്പര്യങ്ങൾ മാത്രമാണുള്ളത്. രാജ്യത്തിന്റെ താല്പര്യം ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ് നയതന്ത്രത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള പാഠം. അങ്ങനെ സ്വന്തം താല്പര്യം ഉയർത്തിപ്പിടിക്കാനുള്ള കരുത്ത് ആർജിച്ചിട്ടുള്ള, സ്വന്തം ശക്തി കൊണ്ട് നിലപാടുകൾ നിശ്ചയിക്കാൻ സാധിക്കുന്ന, എല്ലാവരോടും സൗഹൃദം ആഗ്രഹിക്കുന്ന, എന്നാൽ ആരോട് വേണമെങ്കിലും പിണങ്ങാനും ശേഷിയുള്ള ഒരു പുതിയ രാജ്യമായി നമ്മൾ മാറിക്കഴിഞ്ഞു. ആ കരുത്ത് നമ്മൾ ആർജിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് പുതിയ സാഹചര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഈ ചൈനയുമായിട്ട് ഇപ്പോൾ ഉണ്ടാകുന്ന സഹകരണം, ഇത് ഇന്ത്യ നമ്മുടെ ആവശ്യമായിട്ട് അങ്ങോട്ട് മുന്നോട്ട് വെച്ചതല്ല. ഈ പറയുന്ന ഷാങ്ഹായ് സമ്മിറ്റിൽ ഞങ്ങൾക്ക് പങ്കെടുക്കണം, ഞങ്ങളെ കൂടി ക്ഷണിക്കണം എന്ന് പറഞ്ഞതല്ല. ചൈനീസ് പ്രീമിയർ ആയിട്ടുള്ള സി ജിൻപിങ് 3 മാസങ്ങൾക്ക് മുൻപ് ദ്രൗപദി മുർമു എന്ന ഇന്ത്യൻ പ്രസിഡന്റിന് ഇങ്ങോട്ട് ക്ഷണക്കത്ത് അയക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ പറയുന്ന വളരെ നിർണായകമായിട്ടുള്ള ഈ ഉച്ചകോടിയിൽ ഇന്ത്യയുടെ പ്രാതിനിധ്യം ഉണ്ടാവണം, അതിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ പങ്കെടുക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, മാറി വരുന്ന ലോകക്രമത്തിൽ ഇന്ത്യയുടെയും ചൈനയുടെയും പങ്കാളിത്തം വളരെ പ്രധാനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കത്തയക്കുന്നു. അതിന്റെ ഈ പറയുന്ന ഷാങ്ഹായ് സമ്മിറ്റുമായി ബന്ധപ്പെട്ട കരട് രേഖ തയ്യാറാക്കാനുള്ള ചർച്ചയിൽ രാജ്നാഥ് സിംഗ് പങ്കെടുത്തിരുന്നു. ആ കരട് രേഖയിൽ, ആ പ്രൊക്ലമേഷന്റെ കരട് രേഖയിൽ ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള പഹൽഗാം അറ്റാക്കിനെ അപലപിക്കാൻ തയ്യാറായില്ല എന്നുള്ളതുകൊണ്ട് ആ കരടിൽ ഒപ്പിടാൻ രാജ്നാഥ് സിംഗ് വിസമ്മതിച്ചു. അങ്ങനെ ഇന്ത്യ ഉയർത്തിയിട്ടുള്ള അതിശക്തമായിട്ടുള്ള സമ്മർദ്ദത്തെ തുടർന്ന് പഹൽഗാം ആക്രമണത്തെ അപലപിച്ചുകൊണ്ടുള്ള പുതിയ കരട് രേഖ തയ്യാറാക്കി. ആ കരട് രേഖയാണ് പാകിസ്ഥാൻ ഉൾപ്പെടെ ഒപ്പുവെക്കാൻ നിർബന്ധിതമായത്. ഇന്ന് ഇന്ത്യയും ചൈനയും റഷ്യയും സംയുക്തമായിട്ട് ആ സമ്മേളനത്തിൽ പഹൽഗാം ആക്രമണത്തെ അപലപിക്കുമ്പോൾ, അതിൽ പാകിസ്ഥാന്റെ ഹീനമായിട്ടുള്ള നടപടിയെ തുറന്നു കാണിക്കുമ്പോൾ അവിടെ ലജ്ജിതരായി നിൽക്കുന്ന പാകിസ്ഥാനെ നമ്മൾ കാണുന്നുണ്ട്. ശരിയാണ്, ചൈനയുമായിട്ട് നമുക്ക് സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ സംഘർഷങ്ങൾ ലഘൂകരിക്കാനുള്ള ശ്രമങ്ങൾ അങ്ങ് പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ 21 വട്ടമുള്ള ചർച്ചകളിലൂടെ നടന്നിട്ടുണ്ട്. 2020-ന് ശേഷം പിന്നെ ഇന്ത്യയും ചൈനയും തമ്മിൽ മിലിറ്ററി എസ്കലേഷൻസ് ഉണ്ടായിട്ടില്ല. 2020 ജൂൺ മുതൽ 2021 ഫെബ്രുവരി നിന്നിട്ടുള്ള ഗാൽവാൻ സ്റ്റാൻഡ് ഓഫിന് ശേഷം വളരെ നല്ല തരത്തിലുള്ള നയതന്ത്ര ഇടപെടലിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ ജവാന്മാർ അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, 20ഓളം ഇന്ത്യൻ ജവാന്മാർ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേസമയം ചൈനയുടെ 50ഓളം സൈനികർ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് US intelligence ഏജൻസികൾ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. രണ്ടു കൂട്ടർക്കും നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ നഷ്ടങ്ങളെ അവിടെ മാറ്റി വെച്ചുകൊണ്ട് പുതിയ കാലത്തിന്റെ വെല്ലുവിളികളെ നേരിടാൻ ഒന്നിച്ചു നിൽക്കേണ്ടത് ആവശ്യമാണെന്നുള്ളൊരു തിരിച്ചറിവുണ്ടാകുന്നുണ്ട്. 2024-ൽ ഇന്ത്യയും ചൈനയും തമ്മിൽ പെട്രോളിംഗ് അഗ്രിമെന്റ് ഏർപ്പെട്ടു. ആ പെട്രോളിംഗ് അഗ്രിമെന്റിൽ പറയുന്നത് പ്രീ 2020 കണ്ടീഷൻസ് പുനഃസ്ഥാപിക്കണം എന്നുള്ളതാണ്. ഗാൽവാൻ ഉൾപ്പെടെ ദാങ്ചുങ് ഉൾപ്പെടെയുള്ള സംഘർഷ മേഖല പ്രദേശങ്ങളിൽ 2020-ന് മുമ്പെയുള്ള എന്താണ് ക്രമം പുനഃക്രമീകരിക്കണമെന്നാണ് പറയുന്നത്. ഇന്നിപ്പോ അവിടെ ചൈനയിൽ പോയി സംസാരിക്കുമ്പോൾ നരേന്ദ്രമോദി പറയുന്നത് എന്താണ്? മിലിറ്ററി ഡീഎസ്കലേഷനെ പറ്റിയിട്ട് നരേന്ദ്രമോദി പറയുന്ന സമയത്ത് ചൈനീസ് പ്രീമിയർ ആയിട്ടുള്ള സി ജിൻപിങ് പറയുന്നത് India is not just a rival, they're a partner എന്നാണ്. ഇന്ത്യ ഞങ്ങളുടെ എതിരാളിയല്ല, ഇന്ത്യ ഞങ്ങളുടെ സഖ്യകക്ഷിയാണ് എന്ന് ചൈന പറയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പൊ നോക്കൂ, അമേരിക്ക ഉയർത്തുന്ന ഭീഷണിയെ അതിശക്തമായി നേരിടാൻ, പുതിയ സഖ്യങ്ങൾ നിർമ്മിക്കാൻ, പുതിയ സൗഹൃദങ്ങളുടെ ബലത്തിൽ പുതിയ പന്ഥാവുകളിലേക്ക് മുന്നേറാൻ ശേഷിയുള്ള ഒരു രാജ്യമായിട്ട് ഭാരതം മാറുന്നു. നരേന്ദ്രമോദിയുടെ തന്നെ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ "യേ നയി ഭാരത് ഹൈ, യേ ഭാരത് കിസി കെ സാമനെ ഭി ജുക്കേഗാ നഹി." ഇത് ആരുടെ മുന്നിലും തലകുനിക്കാത്ത പുതിയ ഭാരതമാണ്. ഇത് PL 480 കരാറുണ്ടാക്കിയിട്ട് ഇന്ത്യയിലെ ഭക്ഷ്യപ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടി അമേരിക്കയിൽ നിന്ന് ഗോതമ്പ് ഇറക്കുമതി ചെയ്യാൻ വേണ്ടി കാത്തുകെട്ടി നിന്നിരുന്ന നെഹ്റുവിന്റെ ഭാരതമല്ല ഇത്. അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട് ഭക്ഷ്യ എണ്ണയുടെ തീരുവ വെട്ടിച്ചുരുക്കിക്കൊണ്ട് ഇന്ത്യയിലെ അമേരിക്കൻ ഭക്ഷ്യ എണ്ണയുടെ ഇറക്കുമതി 3%-ൽ നിന്ന് 70%-ലേക്ക് എത്തിച്ചിട്ടുള്ള നരസിംഹറാവുവിന്റെ ഭാരതവുമല്ല ഇത്.
പക്ഷേ പല ഘട്ടങ്ങളിലും അമേരിക്കയ്ക്ക് മുന്നിൽ ഇന്ത്യ തലകുനിച്ചു, അതായത് മോദി തലകുനിപ്പിച്ചു എന്ന രൂപത്തിലുള്ള പ്രതികരണങ്ങളും അനുഭവങ്ങളും നമ്മുടെ മുന്നിലുണ്ടല്ലോ.
അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട് ആളുകളെ പോലും വിലക്കിക്കൊണ്ട് ആണവ കരാറിൽ ഏർപ്പെട്ടിട്ടുള്ള മൻമോഹൻ സിംഗിന്റെ ഭാരതമല്ല. എവിടെ
അങ്ങ് പറഞ്ഞതുപോലെ നയതന്ത്രപരമായി തന്ത്രപരമായ ബന്ധമായിരിക്കണം, പെർമനന്റ് ഫ്രണ്ട്സ് അല്ല ആരും.
ആരാണ് പറഞ്ഞത്? ആരാ പറഞ്ഞത്?
പക്ഷേ ട്രംപ് ഒരു ഫ്രണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ട്രംപിന്റെ പ്രചാരണത്തിനായി പോയി ഇന്ത്യയിൽ ഇതുവരെ ഒരു പ്രധാനമന്ത്രിമാരും അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ രാജ്യത്തിന്റെ മുൻപുള്ള സമീപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അവിടെ ട്രംപിന് വേണ്ടി പ്രചാരണത്തിനടക്കം പോയ പ്രധാനമന്ത്രിയാണ് ഇന്നിപ്പോൾ തിരിച്ചറിവിലേക്ക് എത്തുകയാണ്. ട്രംപിന്റെ ഭ്രാന്തൻ നയങ്ങൾക്കെതിരെ തുറന്നു പ്രതികരിക്കാൻ ജയശങ്കർ അടക്കം തയ്യാറാകേണ്ട സാഹചര്യം വന്നിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ നമ്മുടെ ഇന്ത്യക്കാരെ ചങ്ങലക്കിട്ട് തിരിച്ചയച്ച സാഹചര്യം, അതിനുശേഷവും പ്രതികരിക്കാൻ തയ്യാറല്ല. ഏറ്റവും ഒടുവിൽ ഇന്ത്യക്ക് പ്രതികരിക്കേണ്ടി വന്നപ്പോഴാണ് ഈ പഹൽഗാമിന് ശേഷം നടന്ന നമ്മുടെ തിരിച്ചടിക്ക് ശേഷം നമ്മൾ വെടിനിർത്തിയത് ട്രംപിന്റെ ഇടപെടൽ കൊണ്ടാണ്. ട്രംപ് ഇങ്ങനെ പൊങ്ങച്ചം പറഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. അവസാനം ഗതികെട്ടല്ലേ ഇന്ത്യ പ്രതികരിച്ചത്. ഇതൊന്നും പതിവില്ലാത്തതല്ലേ? ഇതിപ്പോൾ നമ്മൾ വരുത്തി വെച്ചതാണോ എന്നൊരു ചോദ്യം കൂടിയുണ്ട് ശങ്കുട്ടിദാസ്.
നോക്കൂ ശ്രീമതി സ്മൃതി, ട്രംപ് ഇന്ത്യക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിരുന്ന സമയത്ത് ഇന്ത്യയും അമേരിക്കയും സ്ട്രാറ്റജിക് പാർട്ട്നേഴ്സ് ആയിരുന്ന സമയത്ത് അമേരിക്കയുമായിട്ട് നല്ല ബന്ധം നിലനിർത്താൻ നരേന്ദ്രമോദി ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ട്രംപിന്റെ നിലപാടുകൾ ഇന്ത്യക്ക് വിരുദ്ധമായി വരുന്നു, അത് ഗ്ലോബൽ സ്റ്റേജിൽ ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തുന്ന നിലയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ ട്രംപിന്റെ ട്രേഡ് ത്രെട്ട് ബ്ലഫിനെ പോലും വെല്ലുവിളിക്കാൻ ധൈര്യം കാണിച്ചിട്ടുള്ള നരേന്ദ്രമോദി ഉണ്ട്. ഇന്ന് ഇന്ത്യക്കെതിരെ ട്രംപ് തിരിഞ്ഞ സമയത്ത് ട്രംപിന്റെ കൂടെ നിൽക്കുന്ന ആരാണ്? ഇന്ത്യയുടെ എക്കോണമി ഒരു ഡെഡ് എക്കോണമിയാണ് എന്ന അസംബന്ധം ട്രംപ് വിളിച്ചു പറയുമ്പോൾ, ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും രാഷ്ട്രീയത്തിന് അതീതമായി അതിനെ തള്ളി പറയുമ്പോൾ ട്രംപ് പറഞ്ഞത് ശരിവെക്കാനും ട്രംപ് പറഞ്ഞതിനെ കൂടുതൽ കയറ്റി പറയാനും തയ്യാറായിട്ടുള്ളത് രാഹുൽ ഗാന്ധിയാണ്. ഇപ്പോഴും ഇന്ത്യ ചൈനയിൽ പോയിട്ട് ഈ പറയുന്ന ഷാങ്ഹായ് സമ്മിറ്റിൽ പങ്കെടുക്കുന്ന സമയത്ത് അത് കരിദിനമായിട്ട് ആചരിക്കണമെന്ന് പറയുന്ന, ഇന്ത്യ അമേരിക്കയോട് വിധേയപ്പെട്ട് നിൽക്കണമെന്ന് പറയുന്നത് ആരാണ്? അത് കോൺഗ്രസ് പാർട്ടിയാണ്. പിന്നെ ട്രംപിന്റെ വെല്ലുവിളി, ട്രംപ് പലപ്പോഴായി പറയുന്നുണ്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം പരിഹരിച്ച് അല്ല,
അത് പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. അത് ശങ്കുട്ടിദാസ്, പാകിസ്ഥാനെ സഹായിക്കുന്നത് ചൈനയാണെന്ന വിഷയത്തിലാണ് ഈ തലകുനിക്കൽ വാചകം വരുന്നത്.
ഡെഡ് എക്കോണമിയാണ്.
അതിൽ ഒരു ന്യായീകരണം കൂടി വേണ്ടതല്ലേ, വിശദീകരണം കൂടി വേണ്ടതല്ലേ?
നോക്കൂ, പാകിസ്ഥാനെ പിന്തുണച്ചിട്ടത് ചൈനയാണെങ്കിൽ ആ നിലപാടിൽ നിന്ന് ചൈന പിന്നോട്ട് പോകാൻ തയ്യാറായതാണല്ലോ പഹൽഗാം ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് ഷാങ്ഹായ് സമ്മിറ്റ് ഉച്ചകോടിയിൽ അവിടെ ഒരു പ്രൊക്ലമേഷൻ പ്രഖ്യാപിക്കുന്നത്, അതിൽ ചൈന കൂടി ഒപ്പുവെക്കുന്നത്. ഇന്ത്യക്കൊപ്പം സംയുക്തമായിട്ട് ഭീകരതയ്ക്കെതിരെയുള്ള പ്രസ്താവന ചൈനീസ് പ്രധാനമന്ത്രി പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്ററെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുന്നത്. അപ്പോൾ ചൈനയെ കൊണ്ട് കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കിക്കാനുള്ള ശേഷി നമുക്കുണ്ടെന്ന് നമ്മൾ കാണിച്ചു. എന്നാൽ അമേരിക്കയുടെ കാര്യത്തിൽ നമ്മൾ സ്വീകരിച്ച നിലപാടെന്താ? അമേരിക്ക നമ്മൾ നിരന്തരമായിട്ട് ലോകത്ത് മുഴുവൻ പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത് ഇന്ത്യയും പാകിസ്ഥാനും നമ്മുടെ പ്രശ്നം പരിഹരിച്ചത് ഞങ്ങളാണ്. നമ്മൾ പറഞ്ഞിരുന്നത് ബൈലാറ്ററൽ ആയിട്ടുള്ള സംസാരം മാത്രമേ ഉള്ളൂ, മൂന്നാമത്തെ ആരും അതിൽ ഇടപെടിക്കില്ല എന്നതാണ്. ഇതിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഞാനാണ് ഇടപെടിച്ചത്, ഞാൻ അവർക്ക് ട്രേഡ് ചെയ്യില്ല എന്നുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങളുടെ ട്രേഡ് വേണ്ട, നിങ്ങളുടെ ട്രേഡ് ഇല്ലെങ്കിൽ ഞങ്ങൾക്കൊരു ചുക്കുമില്ലെന്ന് പറയാനുള്ള ധൈര്യം കാണിച്ചുകൊണ്ട് അമേരിക്കയുമായിട്ടുള്ള ഈ പറയുന്ന 50% തീരുവ ഏർപ്പെടുത്തിയിട്ടുള്ള വിഷയത്തിൽ ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറാവാതെ, ട്രംപ് 4 തവണ ഫോൺ വിളിച്ചപ്പോൾ എടുക്കാൻ പോലും തയ്യാറാവാതെ, ബെഗ്ഗിംഗ് ബൗളുമായിട്ട് അമേരിക്കയ്ക്ക് മുന്നിൽ പോയി മുട്ടുകുത്താൻ തയ്യാറാവാതെ സ്വന്തം വഴിവെട്ടി മുന്നോട്ട് പോകാൻ ഭാരതം. അമേരിക്കയുടെ ഈ പറയുന്ന തീരുവ കാര്യത്തിലുള്ള ഇരട്ടത്താപ്പിനെ ജയശങ്കറിനെ പോലെ ഇത്രയും കൃത്യമായിട്ട് വെല്ലുവിളിച്ചിട്ട് വേറെ ഏത് നമ്മുടെ വിദേശകാര്യമന്ത്രി ഉണ്ട്? അതായത് നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ മേടിക്കുന്നതാണ് വലിയ പ്രശ്നം എന്ന് പറയുന്നു. അതിന്റെ പേരിൽ നമുക്ക് 50% ഒരു തീരുവ ഏർപ്പെടുത്തുന്നു. അതേസമയത്ത് യൂറോപ്യൻ യൂണിയനാണ് ഇവരുടെ നിന്ന് $21.1 ബില്യൺ എണ്ണ മേടിച്ചിട്ടുണ്ട് യൂറോപ്യൻ യൂണിയൻ. യൂറോപ്യൻ യൂണിയനോട് അമേരിക്കയ്ക്ക് പ്രശ്നമില്ല. ഗ്യാസ്, ഈ റഷ്യയിൽ നിന്നുള്ള ഗ്യാസിന്റെ ഏറ്റവും വലിയ ഇറക്കുമതി നടത്തുന്നത് യൂറോപ്യൻ യൂണിയനാണ്. 71% ഇറക്കുമതി നടത്തുന്നത് യൂറോപ്യൻ യൂണിയനാണ്, അവർക്ക് പ്രശ്നമില്ല. ഈ ചൈനയ്ക്ക് 30% തീരുവ ഏർപ്പെടുത്തിയിട്ടുള്ളൂ. ചൈനയാണ് ഇന്ത്യയിലേക്കാൾ കൂടുതൽ റഷ്യൻ ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത്, അപ്പൊ അവർക്കത് പ്രശ്നമില്ല. അമേരിക്ക തന്നെ പലേഡിയം, യുറേനിയം പോലെയുള്ള സാധനങ്ങൾ റഷ്യയിൽ ഇറക്കുമതി ചെയ്യുന്നുണ്ട്, അവർക്ക് പ്രശ്നമില്ല.
ശരി,
ഈ ഉക്രൈന് കൊടുത്തതിനേക്കാൾ വലിയ സാമ്പത്തിക സഹായം എണ്ണ ഇറക്കുമതിയിലൂടെ യൂറോപ്യൻ യൂണിയൻ റഷ്യക്ക് കൊടുത്തിട്ടുണ്ട്. അത് ഇവർക്ക് പ്രശ്നമല്ല. ഇവരുടെ പ്രശ്നം ഈ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതിയൊന്നുമല്ല, ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ഗ്ലോബൽ സ്റ്റേച്ചറാണ്. ലോകത്തെ ഒരു നിർണായക സാമ്പത്തിക ശക്തിയായിട്ട് ഈ ഡെഡ് എക്കോണമി, ഡെഡ് എക്കോണമി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നോക്കുക, അവസാനത്തെ കണക്കിൽ ഇന്ത്യ 7.8% ആണ് GDP rice. ലോകത്തെ ഏറ്റവും കൂടുതൽ GDP hike ഉണ്ടായിട്ടുള്ള രാജ്യമായിട്ട് ഇന്ത്യ മാറി. അമേരിക്കയ്ക്ക് ഇന്ത്യയേക്കാൾ ബഹുദൂരം പിന്നിലാണ്. അപ്പൊ ഇന്ത്യ സ്വന്തം നിലയിൽ ഒരു ശക്തിയായിട്ട് ഉയർന്നു വരുന്നു. മാത്രമല്ല ഏഷ്യാറ്റിക് പവേഴ്സിന്റെ റൈസ് ഉണ്ടാവുന്നു. ഇന്ത്യ ചൈന റഷ്യ സഖ്യം ഉണ്ടാവും. എന്താ സംഭവിക്കുന്നത്? ലോകത്തിന്റെ മൊത്തം ജനസംഖ്യയുടെ 35% ഇന്ത്യയിലും ചൈനയിലും കൂടിയിട്ടാണ്. ഇന്ത്യയുടെയും ചൈനയുടെയും ജനസംഖ്യ എടുത്തു കഴിഞ്ഞാൽ ആകെയുള്ള 800 കോടി ജനങ്ങളിലെ 280 കോടി ആൾക്കാരും ഇവിടെ നിൽക്കുകയാണ്. ഈ സഖ്യത്തിലേക്ക് റഷ്യയും ജപ്പാനും കൂടി വന്നു കഴിഞ്ഞാൽ മൊത്തം ലോക ട്രേഡിന്റെ 20% നിയന്ത്രിക്കുന്ന ഒരു ശക്തിയായിട്ട് ഇത് മാറുന്നുണ്ട്. ഈ സഖ്യത്തെ തകർക്കാനുള്ള അമേരിക്കൻ അജണ്ടയ്ക്ക് കുഴലൂതുകയാണ് ഇന്ത്യയും ചൈനയും തമ്മിൽ പുതിയ കാലത്ത് ഉണ്ടാകുന്ന സഖ്യത്തിനെതിരെ സംസാരിക്കുമ്പോൾ കോൺഗ്രസ് ചെയ്യുന്നത്.
ശരി
അവരുടെ താല്പര്യം എന്താണെന്ന് വളരെ കൃത്യമാണ്. ഇന്ന് അമേരിക്കയിലെ ട്രംപിന്റെ ഉപദേഷ്ടാവ് എന്താ പറഞ്ഞത്? റഷ്യയിൽ നിന്ന് എണ്ണ മേടിക്കുന്ന ഇന്ത്യയിലെ ബ്രാഹ്മണരെ സഹായിക്കാനാണെന്നാണ്. ഇത് ആരുടെ വാദമാണ്? ഈ ബ്രേക്കിംഗ് ഇന്ത്യ അജണ്ട, ഇന്ത്യക്കുള്ളിൽ അമേരിക്കൻ നരേറ്റീവുകൾ ജാതിയുടെയും സംസ്ഥാനത്തിന്റെയും ഭാഷയുടെയും പ്രാദേശികതയുടെയും അടിസ്ഥാനത്തിൽ ഏർപ്പെടുത്താൻ നോക്കുന്നത് ആരുടെ നരേറ്റീവ് ഏറ്റെടുത്തോണ്ടാണ് സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യർക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്.
ശങ്കു ടി ദാസ്, ഇപ്പോൾ ശ്രീ ശിവദാസിന് മറുപടി നൽകാം. ഈ ഒരു ഫ്രീ ട്രേഡ് സമീപനം അതിൽ നിന്നും BJP government മാറേണ്ടതുണ്ട് എന്നുള്ള കാര്യം, അതോടൊപ്പം ഈ തീരുവ യുദ്ധത്തിൽ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്ന, അവിടെ നിന്ന് ഇങ്ങോട്ട് അയക്കുന്ന ഉൽപ്പന്നങ്ങൾക്കും വലിയ ചുങ്കം നമുക്ക് ചുമത്താവുന്നതാണല്ലോ, അങ്ങനെ ഒരു മറുപടി നൽകാവുന്നതാണല്ലോ എന്നുള്ള ചോദ്യത്തിനും മറുപടി.
നോക്കൂ, അദ്ദേഹത്തിന്റെ ആ പരാമർശം വസ്തുതകൾ വേണ്ടവണ്ണം പരിശോധിച്ചിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്ത്യക്കെതിരായിട്ട് ഡൊണാൾഡ് ട്രംപ് ആദ്യം തന്നെ ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ നമ്മൾ ഓൾറെഡി തന്നെ വലിയ തീരുവ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, വലിയ ചുങ്കം ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇറക്കുമതിക്ക് ഇപ്പോൾ തന്നെ 17% താരിഫ് ഇന്ത്യ ഇമ്പോസ് ചെയ്യുന്നുണ്ട്. ആ 17% താരിഫിന് മുകളിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് അവർ ആദ്യം 25% താരിഫ് ഡിക്ലെയർ ചെയ്തതും പിന്നെ റഷ്യയുമായിട്ടുള്ള സഹകരണത്തിന്റെ പേര് പറഞ്ഞിട്ട് പീനൽ താരിഫായിട്ട്, അതായത് ശിക്ഷാപരമായിട്ടുള്ള നടപടിയായിട്ട് പിന്നീട് 25% താരിഫ് ഇമ്പോസ് ചെയ്തതും. 17% താരിഫ്, വളരെ ഉയർന്നൊരു താരിഫ് നമ്മൾ ഓൾറെഡി തന്നെ ഇമ്പോസ് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു വസ്തുതയാണ്. രണ്ടാമത്തെ കാര്യം, ഇന്ത്യയെ കംപ്ലീറ്റ്ലി അങ്ങനെ അവഗണിച്ചുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് സമ്പൂർണ്ണമായിട്ടുള്ള കയറ്റുമതി നിരോധിച്ചുകൊണ്ട് അമേരിക്കയ്ക്ക് നിലനിൽക്കാനൊന്നും സാധിക്കില്ല. കാരണം അമേരിക്കയുടെ പല നിർണായകമായിട്ടുള്ള മേഖലകളും ഇന്ത്യൻ കയറ്റുമതി കൊണ്ടാണ് നിലനിൽക്കുന്നത്. ഏറ്റവും പ്രധാനമായി പറഞ്ഞാൽ ഇന്ത്യ ലോകത്തിന്റെ ഡ്രഗ് ഹൗസ് ആണെന്നാണ് പറയുക. ലോകത്തിന്റെ മുഴുവൻ ഫാർമസിയാണ്. ലോകത്തിന്റെ മുഴുവൻ മരുന്നുകളുടെ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളുടെ 40% കയറ്റുമതി ഇന്ത്യയിലാണ് നിൽക്കുന്നത്. അതിൽ തന്നെ അമേരിക്കയിലാണെങ്കിൽ 20% ലൈഫ് സേവിംഗ് ഡ്രഗ്സ് ഇന്ത്യയിൽ നിന്ന് വരുന്നതാണ്. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതി വേണ്ട എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നാളെ അമേരിക്കയുടെ ആരോഗ്യ മേഖല സമ്പൂർണ്ണമായിട്ട് സ്തംഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. കാരണം നോക്കൂ, ഇന്ത്യ അമേരിക്കയുമായിട്ട് ഏതാണ്ട് 150 ബില്യൺ ഡോളറിന്റെ ട്രേഡ് ചെയ്യുമ്പോൾ 86 ബില്യൺ ഡോളറിന്റെ കയറ്റുമതി നമ്മൾ അങ്ങോട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേവലം 40 ബില്യൺ ഡോളറിന്റെ ഇറക്കുമതിയാണ് നമ്മൾ അവിടെ നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ട്രേഡ് ഡെഫിസിറ്റ് ആണ് യഥാർത്ഥത്തിൽ ട്രംപിനെ വല്ലാതെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംഭവം. ഇത് പല തരത്തിൽ നമ്മുടെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യിക്കാനുള്ള ശ്രമങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. ഓരോ ഘട്ടത്തിലും ഈ വെല്ലുവിളികളെ വളരെ നിശ്ചയദാർഢ്യത്തോടു കൂടി നമ്മൾ നേരിടുകയാണ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും നല്ല ഉദാഹരണം 2019 RCP കരാറിൽ നിന്നുള്ള നമ്മുടെ പിന്മാറ്റം. അതായത് കാർഷിക മേഖലയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന സബ്സിഡികൾ മുഴുവൻ പിൻവലിക്കണം, മിനിമം സപ്പോർട്ട് പ്രൈസ് പോലത്തെ എന്താണ് സപ്പോർട്ടിംഗ് മെഷേഴ്സ് പിൻവലിക്കണം, ഈ ക്ഷീരമേഖലയിൽ അമേരിക്കയ്ക്ക് കംപ്ലീറ്റ് ആക്സസ് കൊടുക്കണം എന്നൊക്കെയുള്ളതായിരുന്നു നമ്മുടെ ആവശ്യം. പക്ഷേ നരേന്ദ്രമോദി പറഞ്ഞ 4 points of non negotiability, 4 negotiate ചെയ്യാത്ത പോയിന്റുകളുണ്ട്. അതിലൊന്ന് കൃഷിയാണ്, ഒന്ന് മത്സ്യമേഖലയാണ്, ഒന്ന് ക്ഷീരമേഖലയാണ്, ഒന്ന് ഇടത്തരക്കാർ എന്നുള്ളതാണ്. ഈ 4 മേഖലകളിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവില്ല എന്നുള്ളതാണ്. നമ്മൾ ഓൾറെഡി കർഷകരുടെ സബ്സിഡി എന്ന് പറയുന്ന ആശയത്തിൽ നിന്ന് മാറിയിട്ട് കർഷകർക്ക് നേരിട്ട് ഡയറക്ട് ബെനിഫിഷ്യറി ട്രാൻസ്ഫറിലൂടെ 11 കോടി കർഷകർക്ക് 3.5 ലക്ഷം കോടി രൂപ 6,000 രൂപ അക്കൗണ്ടിൽ വെച്ചിട്ട് കൊടുക്കുന്നുണ്ട് നമ്മൾ. നമ്മുടെ കാർഷിക കയറ്റുമതി എന്ന് പറയുന്നത് 4.2 ലാക്ക് ക്രോറാണ്, 4.2 ലക്ഷം കോടിയാണ്, ഇരട്ടിയിലധികമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഇത് കുറയ്ക്കണമെന്നുള്ള അമേരിക്കൻ ഡിമാൻഡിനെ വളരെ ശക്തമായിട്ട് എതിർക്കുകയും RCPയിൽ നിന്ന് ഇറങ്ങി പോരുകയും ചെയ്തിട്ടുണ്ട് നമ്മൾ. 2019 തന്നെ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിൽ നടന്നിട്ടുള്ള മത്സ്യമേഖലയിൽ കൊടുക്കുന്ന സബ്സിഡികൾ വെട്ടിച്ചുറക്കണമെന്നുള്ള ആവശ്യത്തിന് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിൽ ഇരുന്ന് അതിശക്തമായ പോരാട്ടം നടത്തിയിട്ട് ആ ഡിമാൻഡിനെ നമ്മൾ എതിർത്തിട്ടുണ്ട്. ഇപ്പൊ മത്സ്യസമ്പദ യോജനയിലൂടെ ലോകത്തിലെ രണ്ടാമത്തെ വലിയ മത്സ്യ കയറ്റുമതി നടത്തുന്ന രാജ്യം നമ്മളാണ്. അപ്പൊ നമ്മുടെ ഇൻട്രസ്റ്റുകളെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് മാത്രമേ എല്ലാ കാലത്തും അമേരിക്കയുമായിട്ട് നമ്മൾ ഇടപെട്ടിട്ടുള്ളൂ. ആ ആ ആ ഇടപാടിൽ എപ്പോഴും ഇന്ത്യക്കാണ് ആനുകൂല്യം ഉണ്ടാവുന്നത് എന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നം. പിന്നെ ശ്രീ നിർമ്മൽ എബ്രഹാം പറഞ്ഞിട്ടുള്ള കാര്യവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നോക്കൂ, നമ്മൾ ഡോളറിന് ബദലായിട്ട് ഡീ ഡോളറൈസേഷൻ അറിയാതെ നടപ്പാക്കുന്നൊന്നല്ല, അറിഞ്ഞോ അറിയാതെയൊന്നല്ല, വളരെ കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജിക് ഒരു നയമായി തന്നെയാണ്. ഇപ്പൊ ട്രിപ്പിൾ ആർ, ഇപ്പൊ നമ്മൾ ഈ ഷാങ്ഹായ് ഉച്ചകോടിയിൽ തന്നെ പറഞ്ഞിട്ടുള്ള ട്രിപ്പിൾ ആർ, അതായത് ഡോളറിന് ബദലായിട്ട് മൂന്ന് ആറുകളെ ശക്തിപ്പെടുത്തുക, ഇന്ത്യൻ റുപ്പി, ചൈനീസ് റിൻമിൻബി, അതേപോലെ തന്നെ റഷ്യൻ റൂബിൾ, ഈ മൂന്ന് ട്രിപ്പിൾ ആറുകളെ ശക്തിപ്പെടുത്തുക എന്ന് പറയുന്നത് വളരെ ബോധപൂർവ്വ ഒരു തീരുമാനമാണ്. ആ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ റഷ്യയുമായിട്ട് കച്ചവടം നടത്തുന്ന സമയത്ത് റുപ്പിയിൽ ട്രാൻസാക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ റഷ്യ ചൈനയുമായിട്ട് കച്ചവടം നടത്തുന്ന സമയത്ത് റൂബിളിലോ അല്ലെങ്കിൽ യുവാനിലോ ട്രാൻസാക്ട് ചെയ്യുന്നത് ഈ പറയുന്ന ഡോളറിന്റെ സർവാധിപത്യത്തെ വെല്ലുവിളിക്കുക എന്ന് പറയുന്ന ഒരു പോളിസിയുടെ ഭാഗമായി തന്നെയാണ്. അതേപോലെ തന്നെ ഷോർട്ട് ടേം ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിന് മാത്രമേ നമ്മൾ നിൽക്കുന്നുള്ളൂ.
അല്ല, ബ്രിക്സിൽ അങ്ങനെ ഒരു ചർച്ചയുണ്ടായപ്പോൾ ഇന്ത്യ അതിൽ നിന്ന് വിട്ടുനിന്നു എന്നാണ് നിർമ്മൽ ചൂണ്ടിക്കാണിച്ചത്, മാറി നിന്നു എന്നാണ് ചൂണ്ടിക്കാണിച്ചത്.
അതുകൊണ്ടാണല്ലോ നോക്കൂ, അത് വളരെ കൃത്യമായിട്ട് അദ്ദേഹം തന്നെ സൂചിപ്പിച്ചതുപോലെ ബ്രിക്സിന് ഒരു കോമൺ കറൻസി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഷോർട്ട് ടേം ഡിപ്ലോമസി അല്ല, അതൊരു ലോങ് ടേം ഡിപ്ലോമസിയാണ്. അത് എല്ലാ കാലത്തേക്കും ഇന്ത്യയുടെ മേലെ ബാധകമാവുന്ന, ഇന്ത്യയുടെ എന്താണ് എല്ലാ തരത്തിലുള്ള വാണിജ്യ ഇടപാടുകളെയും സ്വാധീനിക്കുന്ന ഒരു സംഭവമാവും. ഇന്ത്യക്കൊരു സിംഗിൾ കറൻസി ഇല്ല, നമുക്കൊരു ബ്രിക്സിന് ഒരു കോമൺ കറൻസി ആണെന്നുള്ളത്. നമ്മുടെ നയം എന്ന് പറയുന്നത് ആരോടും വിധേയത്വമില്ല, നമ്മുടെ സോവർണിറ്റി, നമ്മുടെ ഇൻഡിവിജ്വാലിറ്റി നിലനിർത്തിക്കൊണ്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ചൈനയോട് സഹകരണം നടത്തുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ചൈനീസ് വിധേയത്വത്തിലേക്ക് പോകുന്നു, നമ്മൾ റഷ്യയോട് സഹകരണം നടത്തുക എന്ന് പറഞ്ഞാൽ നമ്മൾ റഷ്യൻ വിധേയത്വത്തിലേക്ക് പോകുന്നു എന്നല്ല. ഇവിടെ എല്ലാം നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുന്ന നമ്മുടെ ഇൻട്രസ്റ്റ് ആണ്. ഇപ്പൊ റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ ഇറക്കുമതി ചെയ്യുന്നു, അമേരിക്കയുടെ വലിയ ഭീഷണിയുണ്ട്, യൂറോപ്യൻ യൂണിയന്റെ ഭീഷണിയുണ്ട്, എന്നിട്ട് നമ്മൾ എണ്ണ ഇറക്കുമതി ചെയ്യുന്നു. എന്തുകൊണ്ട് ചെയ്യുന്നു? കാരണം എണ്ണ ഇറക്കുമതി കൊണ്ട് നമുക്ക് റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുമ്പോൾ നമുക്ക് $17 ബില്യൺ ലാഭം ഉണ്ടാവുന്നുണ്ട്. അത് ഇന്ത്യയിലുള്ള ആഭ്യന്തരമായിട്ടുള്ള ഇന്ത്യയുടെ സമ്പദ്ഘടനയെ കൂടുതൽ പരിപോഷിപ്പിക്കുന്നുണ്ട്. അവിടെയാണ് നമ്മൾ വെയിറ്റ് കൊടുക്കുന്നത്, അമേരിക്കയുടെ സൗഹൃദത്തിനല്ല. അതേപോലെ തന്നെ ചൈനയുമായിട്ട് ഇപ്പൊ നമ്മൾ കരാറിൽ ഏർപ്പെടുന്ന സമയത്ത് ഇന്ത്യയിൽ വലിയൊരു ഒരു ഒരു വേക്കം വരാൻ പോവുകയാണ്. നമ്മൾ അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതി കുറയ്ക്കാൻ പോവുകയാണ്. അതിന് പല വിധത്തിലുള്ള പരിഹാരങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഒന്ന്, നമ്മുടെ ഗ്ലോബൽ മാർക്കറ്റിന്, നമ്മുടെ ഡൊമസ്റ്റിക് ആയിട്ടുള്ള കൺസംഷനെ നമ്മൾ വർദ്ധിപ്പിക്കേണ്ടി വരും. ഇന്ത്യ വലിയൊരു മാർക്കറ്റാണ്. ഇന്ത്യ പല സാധനങ്ങളും കയറ്റുമതി ചെയ്യുന്നതിന് പകരം ഇനി ഇന്ത്യൻ മാർക്കറ്റിൽ തന്നെ അതെങ്ങനെ ചെലവഴിക്കാൻ കഴിയും എന്നുള്ള ചിന്തയിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ ശ്രീ കിറ്റക്സ് സംരംഭത്തിന്റെ ഉടമസ്ഥനായിട്ടുള്ള ശ്രീ സാബു അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ലിറ്റിൽ സ്റ്റാർ എന്ന് പറയുന്ന ഒരു ഉൽപ്പന്നം കിറ്റക്സ് നിർമ്മിച്ചിരുന്നത് അമേരിക്കൻ മാർക്കറ്റിന് വേണ്ടിയിട്ടായിരുന്നു. അവർ ഈ വാൾമാർട്ട് പോലെയുള്ള സ്റ്റോറുകളിലാണ് അത് വിറ്റിരുന്നത്. ഇപ്പൊ അമേരിക്ക ഏർപ്പെടുത്തിയിട്ടുള്ള വലിയ തീരുവ കാരണം അവിടുത്തെ ആളുകൾ അത് മേടിക്കാൻ തയ്യാറാവാതിരുന്നപ്പോൾ ഇവർ ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് അത് ഇന്ത്യൻ മാർക്കറ്റിൽ ഇറക്കി. ഇന്ത്യൻ മാർക്കറ്റിൽ അവർക്ക് മൂന്നിരട്ടി ലാഭം കിട്ടി. അതുകൊണ്ട് ഇനി അത് ഇന്ത്യൻ മാർക്കറ്റ് മാത്രമായിട്ട് ഞങ്ങൾ റീബ്രാൻഡ് ചെയ്യാൻ പോകാന്നുള്ളതാണ്. അപ്പോൾ അമേരിക്കയിലെ വിപണി നഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇന്ത്യയിൽ തന്നെ പകരമുള്ളൊരു ബദൽ വിപണി ഒരുക്കാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ബദലായിട്ടുള്ള പുതിയ മാർഗങ്ങളിലേക്ക്, പുതിയ ഇന്നോവേഷൻസിലേക്ക് നമ്മൾ തിരിയുന്നുണ്ട്. അതേപോലെ തന്നെ സമാന്തരമായിട്ടുള്ള പുതിയ മാർക്കറ്റുകൾ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള സമാന്തര മാർക്കറ്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ചൈനയുമായിട്ട് ഏർപ്പാടുണ്ടാക്കുന്നത്. എന്ന് വെച്ച് നമ്മൾ ഈ പറയുന്ന ബ്രിക്സിന്റെ കറൻസി പോലെയുള്ള പെർമനന്റ് ആയിട്ടുള്ള യാതൊരു തരത്തിലുള്ള ഇടപാടുകൾക്കും നിൽക്കുന്നില്ല. കാരണം അതിന്റെയൊക്കെ അവസാനത്തെ ഗുണഭോക്താവ് ചൈനയാവുന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള ധാരണ നമുക്കുണ്ട്. ഇന്ത്യയുടെ നയതന്ത്രം വളരെ കൃത്യമാണ്. ആ നയതന്ത്രത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ലെസൺ ഇന്ത്യ ഫസ്റ്റ് എന്നുള്ളതാണ്. ഏത് കാര്യത്തിലും ഇന്ത്യയുടെ താല്പര്യത്തെ മാത്രം മുന്നോട്ട് നിൽക്കുക. അതിന് പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ബന്ധമൊന്നുമില്ല. CPM ചൈനയെ പിന്തുണയ്ക്കുന്നത് ചൈനയോടുള്ള പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള അടുപ്പത്തിന്റെ പേരില്ല. അത് ചൈന ഇന്ത്യക്കെതിരെ നിൽക്കുമ്പോൾ അവർ ചൈനയെ പിന്തുണയ്ക്കുന്നുണ്ട്. ചൈന ഇപ്പൊ ഇന്ത്യക്ക് അനുകൂലമായി വന്നപ്പോൾ അവർക്ക് കൂടുതൽ സന്തോഷമുണ്ടെന്നേ ഉള്ളൂ. നമുക്ക് നയതന്ത്രത്തിൽ അങ്ങനെയുള്ള ഐഡിയോളജിക്കൽ ആയിട്ടുള്ള പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള പ്രശ്നമൊന്നുമില്ല. നമുക്ക് നമ്മുടെ പെർമനന്റ് ഇൻട്രസ്റ്റ് മാത്രമേ ഉള്ളൂ. ആ ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ മറ്റേ ഈ പറയുന്ന അമേരിക്ക നേരത്തെ നമ്മൾ ഇത് ചെയ്ത സമയത്ത് ഇറക്കുമതിയുടെ കാര്യത്തിൽ നമുക്ക് മേലെ തീരുവ ഏർപ്പെടുത്താൻ തീരുമാനിച്ച സമയത്ത് നമ്മൾ അമേരിക്കക്കെതിരെ വളരെ ശക്തമായിട്ടുള്ള നിലപാടെടുത്തു. അത് അമേരിക്കയുമായിട്ട് പരമ്പരാഗതമായിട്ടുണ്ടായിരുന്ന സൗഹൃദം നമ്മൾ ആ സമയത്ത് പ്രശ്നമാക്കിയിട്ടില്ല. ഇപ്പൊ തുർക്കി പാകിസ്ഥാൻ യുദ്ധത്തിൽ പാകിസ്ഥാന് വേണ്ടി ഡ്രോണുകളും മറ്റുമൊക്കെ തുർക്കി ഉണ്ടാക്കി കൊടുത്തപ്പോൾ നമ്മൾ സൈപ്രസിൽ സന്ദർശനം നടത്തി. കാരണം എന്താ? നമ്മൾ തുർക്കിക്കാണ് അവിടെ മെസ്സേജ് കൊടുക്കുന്നത്. നമ്മൾ ബദലായിട്ടുള്ള സുഹൃത്തുക്കളെ ഉണ്ടാക്കാൻ തയ്യാറാണെന്നുള്ളതാണ് നമ്മളവിടെ കാണിക്കുന്നത്. അതേപോലെ തന്നെ ചൈന നമ്മുടെ മേലെ ഈ പറയുന്ന റെയർ എർത്ത് മിനറൽസിന്റെ മേലെ സാങ്ഷൻസ് ഇമ്പോസ് ചെയ്യാൻ ശ്രമിച്ച സമയത്ത് നമ്മൾ മറ്റുള്ള വലിയ മൈനിങ് രാജ്യങ്ങൾ, അർജന്റീന മുതൽ ഘാന വരെയുള്ള മറ്റ് മൈനിങ് രാജ്യങ്ങളിലേക്ക് ഒരു ആൾട്ടർനേറ്റീവ് മൈനിങ് ഡിപ്ലോമസി തന്നെ നടപ്പിലാക്കി. അങ്ങനെ എവിടെ നമുക്ക് വെല്ലുവിളി വരുന്നുണ്ടോ അവിടെയൊന്നും നിങ്ങളെ മാത്രം ആശ്രയിച്ച് നിൽക്കില്ല, ഞങ്ങൾ ബദലായിട്ടുള്ള മാർഗങ്ങൾ തിരയുമെന്ന് പറയുന്ന ഒരു പുതിയ ഭാരതം കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. ആ നയതന്ത്രത്തിന്റെ ഒരു തുടർച്ചയാണ്, അതിന്റെ ഒരു എലോങ്ങേഷനാണ് ഇപ്പോൾ ഉണ്ടാവുന്ന ഈ പറയുന്ന ഷാങ്ഹായ് സമ്മിറ്റുമായിട്ടുണ്ടായിട്ടുള്ള ഡെവലപ്മെന്റ്.
ശരി, ആ ബദൽ മാർഗങ്ങൾ എത്രത്തോളം പൂർണ്ണാർത്ഥത്തിൽ ഫലവത്താണ് എന്നുള്ളതാണ് നമ്മുടെ മുന്നിൽ ഉയരുന്ന ചോദ്യം.
ഇത് പക്ഷേ